Hello, welcome to Easy Class by മൂസിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നോക്കുന്നത് calicut university ന്റെ second sem ആയ B A മലയാളമാണ്. ബി എക്കാരുടെ വിഷയമാണ് നോക്കുന്നത്. അതായത് വിനിമയ മലയാളവും സർഗാത്മക രചനയുമാണ്. അതിൽ ഒന്നാമത്തെ മൊഡ്യൂളിൽ ആധുനിക കേരളം ആരുടെ ഭാവനയാണ് എന്ന് പ്രദീപൻ പാമ്പിരിക്കുന്ന് എഴുതിയ ലേഖനമാണ് ഇനി നമ്മൾ നോക്കുന്നത്. അതിന്റെ ആശയത്തിലേക്ക് പോവാം. ആധുനിക കേരളം ആരുടെ ഭാവനയാണ്? ഇതൊരു ലേഖനമാണ്. ലേഖകൻ പ്രദീപൻ പാമ്പിരിക്കുന്ന്. ഈ ലേഖനത്തിൽ ആധുനിക കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ ശ്രീനാരായണ ഗുരുവിനെയാണ് ചരിത്രകാരന്മാരും പഠിതാക്കളും പറയുന്നത്. നവോത്ഥാന തുടക്കത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ നടന്ന അരുവിപ്പുറം പ്രതിഷ്ഠയിൽ ആണ് ആധുനിക കേരളം ഉണ്ടായത് എന്ന്. പക്ഷേ ശ്രീനാരായണ ഗുരുവിനു മുമ്പ് ഒരുപാട് പേരുണ്ട്. അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന സവർണ മേൽക്കോയ്മക്കെതിരെയുള്ള പ്രതിഷേധങ്ങളെപ്പറ്റി ചരിത്രകാരന്മാരോ പഠിതാക്കളോ എവിടെയും പറയുന്നതായി കാണുന്നില്ല. ദളിത് കീഴാള വിഭാഗങ്ങളിൽ നിന്നാണ് അപ്പോൾ ഈ ഒരു പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായത്. ഈ ഒരു സംഭവത്തെക്കുറിച്ചുള്ള തെളിവുകളാണ് ലേഖകൻ ലേഖനത്തിലൂടെ വിശദമായി പറയുന്നത്. ശരിക്കും സവർണ മേൽക്കോയ്മയ്ക്ക് എതിരെയുള്ള പ്രതിഷേധങ്ങൾ ഒരുപാട് നാൾ മുന്നേ തന്നെ ഉണ്ട്. ഉദാഹരണത്തിന് ഒമ്പതാം നൂറ്റാണ്ടിൽ ശങ്കരാചാര്യർ എഴുതിയതായിരുന്നുവെന്ന് വിചാരിക്കുന്ന മനുഷാപഞ്ചകമെന്ന കൃതിയിൽ ശങ്കരാചാര്യർ അയിത്തം പേടിച്ച് വഴിമാറാൻ പറയുമ്പോൾ അപ്പോൾ ചണ്ഡാളൻ പറയുന്ന മറുപടിയുണ്ട്, ആത്മാവിനാണോ അയിത്തം അതോ ശരീരത്തിനാണോ? ജാതിയോടും സവർണരോടുമുള്ള പ്രശ്നങ്ങൾ പല നാടോടി ഗാനങ്ങളിലും ഉണ്ടായിരുന്നു. പണ്ട് കാലങ്ങളിൽ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അതായത് അടിമകളെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുമായിരുന്നു അത്രേ. അടിമകളെ ഉപദ്രവിക്കരുത് എന്ന് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ ഉദയംപേരൂർ സുന്നഹദോസിന്റെ കാനോനുകളിൽ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തിരുവിതാംകൂറിൽ ചാന്നാർ സ്ത്രീകൾ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് വരെ മേൽമുണ്ടിനു വേണ്ടി നടത്തിയ കലാപമാണ് ചാന്നാർ കലാപം അല്ലെങ്കിൽ മേൽശീല കലാപം. ഈ കലാപത്തെ ചരിത്രരേഖകളിൽ മറ്റു പേരുകളുമുണ്ട്. അതായത് മാറുമറക്കൽ സമരം, ശീലവഴക്ക്, മൂലമാറാപ്പ് വഴക്ക് ഇതൊക്കെയാണ് മറ്റു പേരുകൾ. ഹിന്ദുമതത്തിലെ നാടാർ സ്ത്രീകൾക്ക് മാറുമറക്കാൻ അവകാശമില്ലാത്തതുകൊണ്ട് അവർ കുറേ പേർ ക്രിസ്ത്യൻ മതം സ്വീകരിച്ച് മാറുമറച്ചിരുന്നുവത്രേ. ഇത് ചരിത്രത്തിൽ കാണാം. ഇതുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക് ഒരുപാട് അക്രമങ്ങളൊക്കെ നടന്നു. ഈ പ്രതിഷേധമാണ് ഈ ലഹളയിലെ പ്രധാന സംഭവങ്ങൾ. ആദ്യത്തെ മനുഷ്യാവകാശ സമരമായി ഇതിനെ കാണുന്നത്. അതുപോലെ അവർണരായിരുന്ന വൈകുണ്ഠസ്വാമികളായിരുന്നു പുരുഷന്മാരെ തലപ്പാവും സ്ത്രീകളെ മാറുമറക്കലും പ്രേരിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ അദ്ദേഹം.
സമത്വ സമാജം എന്ന സംഘടന ഉണ്ടാക്കി. വസ്ത്രത്തിനു വേണ്ടിയുള്ള അവകാശങ്ങൾ നേടാൻ പ്രവർത്തിച്ചു. ആയിരത്തി എണ്ണൂറ്റി അയിമ്പതിൽ വചനത്തിനു വേണ്ടിയുള്ള ശബ്ദം അടിമകൾ ഉണ്ടാക്കി. തുടർന്ന് അടിമ സ്കൂൾ ഉണ്ടാക്കി. അപ്പോൾ ഇതിനെക്കുറിച്ച് ലേഖകൻ ആയ ബാസൽ മിഷന്റെ ലേഖനത്തിൽ കീഴാളന്റെ അവസ്ഥ കാണാൻ വേണ്ടി പറ്റും. അദ്ദേഹത്തിന്റെ നോവലിൽ പോലും അടിമജാതികളുടെ വിദ്യാഭ്യാസത്തെ പറ്റിയായിരുന്നു. ജന്മിയായ കോശിക്കുര്യൻ ഒരു വൃദ്ധൻ പണിമുടക്കിയതുകൊണ്ട് അദ്ദേഹത്തെ അടിക്കാൻ ശ്രമിച്ചപ്പോൾ ആ അടി കൊണ്ടത് ഒരു കുട്ടിക്കായിരുന്നു. ആ കുട്ടി മരിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലായിരുന്നു ഈ സംഭവം നടന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സമരങ്ങളുണ്ടായി. അപ്പോൾ സംഭവം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ ഇംഗ്ലീഷിലും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ മലയാളത്തിലും ഘാതകവാദം എന്ന നോവലിൽ മിസ്സിസ് റിച്ചാർഡ് പറയുന്നുണ്ട്. ഇനി ഒരു കഥ നോക്കാം. അപ്പോൾ അരുവിക്കര പ്രതിഷ്ഠയ്ക്ക് പത്ത് വർഷം മുമ്പ് ലണ്ടൻ മിഷൻ സൊസൈറ്റി മിഷനറിയായ സാമുവൽ മെറ്റീൽ രേഖപ്പെടുത്തിയ സംഭവമാണ്. അപ്പോൾ ചന്തയിൽ നിന്ന് വരുന്ന വഴിയിൽ ഒരു പറയ സ്ത്രീ വളരെ ക്ഷീണിതയും കാലുവേദനയായി ഇരിക്കുകയാണ്. വലിയ ജാതിയിലുള്ളയാൾ കള്ള് കുടിച്ച് ആ വഴി വന്നു. എന്നിട്ടയാളെ അശുദ്ധനാക്കാതെ നിൽക്കാനായി അവൾ മാറിയില്ല എന്ന കാരണത്താൽ അയാൾ ഒരു വടിയെടുത്ത് ആ സ്ത്രീയെ അടിക്കുകയും ചെയ്തു. അപ്പോൾ കൂടെയുണ്ടായിരുന്ന മകൻ ആ വടിയെടുത്ത് അയാളെയും അടിച്ചു. ഇത് കേസാവുകയും വാദത്തിൽ ജഡ്ജി പറഞ്ഞത് താഴ്ന്ന ജാതി ഉയർന്ന ജാതിയിൽപ്പെട്ട ആളെ അടിക്കുന്നത് തെറ്റാണ്. പക്ഷേ കുട്ടി മിഷന് കീഴിലെ മതവിദ്യാർത്ഥിയും സ്വന്തം മൂല്യം അറിയുന്നവനും സ്വതന്ത്രമായി ചിന്തിക്കുവാൻ അറിയുന്നയാളുമാണ് ജഡ്ജി മനസ്സിലാക്കി. എന്നിട്ട് വിധിയിൽ ധർമ്മശാസ്ത്രമല്ല, സാമൂഹിക നീതിയാ നീതിബോധമാണ് വേണ്ടത് എന്ന് ജഡ്ജി പറഞ്ഞു. അതുപോലെ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടവരായിരുന്നു കീഴാളർ. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ പകുതിയിൽ മിഷനറിയിൽ നിന്ന് കിട്ടിയ ലഘുലേഖനങ്ങൾ, ബൈബിൾ ഭാഗങ്ങൾ വായിക്കാൻ താൽപര്യം തോന്നാൻ തുടങ്ങി അപ്പോൾ കീഴാളന്മാർക്ക്. ഇതും ആ വ്യവസ്ഥയെ മാറ്റുന്ന ഒരു ഘട്ടമായിരുന്നു. ഉയർന്ന ജാതിക്കാർ ജാതി പ്രശ്നത്തിലായി തീരുന്നുണ്ടെന്ന് പേടി പങ്കുവെക്കുന്ന ഒരു നോവലാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ പുല്ലേലി കുഞ്ചു എന്നത്. ഇനി അതാണ് വിശദീകരിക്കുന്നത്. ആ നോവലിലെ സംഭാഷണം ഇങ്ങനെയാണ്. എടാ കുഞ്ചു, നിനക്ക് ഇപ്പോൾ നാമം ജപിക്കുക, ഭസ്മം തൊടുക ഈ വകയൊന്നും ഇല്ലെന്ന് നിന്റെ അച്ഛൻ പറഞ്ഞു. ഇന്നലെ അവ കേശവൻ പിള്ളയും ഇവിടെ വന്നപ്പോൾ അങ്ങനെ പറയുകയുണ്ടായി. എന്താണ് നീ ഈ വിധത്തിൽ തുടങ്ങിയിരിക്കുന്നത്? എന്ന് പണിക്കർ ചോദിച്ചു. അപ്പോൾ കുഞ്ഞു പറഞ്ഞത്, ജാതിയെയും ജാതി മര്യാദകൾ എന്നുമുള്ള സംഗതികളെ കുറിച്ചും എനിക്ക് സംശയങ്ങൾ തോന്നിയിട്ട് കുറേ നാളായി. ജാതിഭേദം ഈശ്വര കൽപ്പിതമല്ല പണിക്കരെ എന്നാണ് കുഞ്ഞു പറഞ്ഞത്. ഈ സംഭവങ്ങളെല്ലാം ആധുനിക കേരളത്തിന്റെ തുടക്കങ്ങളായ തെളിവുകളാണ്. ശ്രീനാരായണ ഗുരു ആയിരത്തി എൺപത്തി എൺപത്തി എട്ടിൽ നടത്തിയ അരിപ്പുറം അരിഷ്ട പ്രതിഷ്ഠയെന്നാൽ പണ്ട് കാലങ്ങളിൽ ക്ഷേത്രത്തിൽ കയറാൻ കീഴാള വിഭാഗത്തിന് കഴിയില്ലായിരുന്നു. അപ്പോൾ അവർക്ക് പൂജിക്കാനും പ്രാർത്ഥിക്കാനും ഒരു ക്ഷേത്രം വേണം എന്ന ആവശ്യത്തിന് വേണ്ടിയാണ് അപ്പോൾ അരുവിപ്പുറം പ്രതിഷ്ഠ ശ്രീനാരായണ ഗുരു നടത്തിയത്. അദ്ദേഹത്തിന് പ്രതിഷ്ഠക്കായുള്ള ശിവലിംഗം നെയ്യാർ എന്ന സ്ഥലത്ത് നിന്നാണ് കിട്ടിയത്. ഇത് അറിഞ്ഞ ഉയർന്ന ജാതിയിൽപ്പെട്ടവർ ശ്രീനാരായണ ഗുരുവിന്റെ അടുത്ത് ചോദ്യം അപ്പോൾ ചെയ്യാനെത്തി. അവരോട് അദ്ദേഹം പറഞ്ഞത് നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത് എന്നാണ്. അപ്പോൾ ശരിക്കും മാറ്റം കൊണ്ടുവന്നത് ശ്രീനാരായണ ഗുരുവല്ല, മറിച്ച് മിഷനറിമാർ നടത്തിയ മതപരിവർത്തനമാണ്. അപ്പോൾ സത്യത്തിൽ അടിമ ദളിത് വിഭാഗങ്ങളിൽ ആത്മബോധമുണ്ടാവാൻ കാരണമായത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കേരളത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട സരസ്വതി വിജയം എന്ന നോവലിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടി ജഡ്ജിയായിരുന്ന മരതൻ എന്ന പുലയ യുവാവാണ്. ബ്രാഹ്മണാദി ത്രൈവർണികൾ ഇതിനെ പ്രതിരോധിച്ചു നിന്നു. അപ്പോൾ ഈ അരുവിപ്പുറം പ്രതിഷ്ഠ അപ്പോൾ നടന്നതിന്റെ ഒരു വർഷത്തിന്റെ ശേഷമാണ് ഇന്ദുലേഖ എന്ന നോവൽ എഴുതിയത്. എന്നാൽ ഈ നോവലിൽ അരുവിപ്പുറം പ്രതിഷ്ഠയുടെ ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. കീഴാളന്മാരുടെ കാലത്ത് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അയ്യങ്കാളി വിലാങ്കത്ത് സ്കൂൾ സ്ഥാപിച്ചത്. എന്നാൽ അത് സവർണർ കത്തിക്കുകയാണ് ചെയ്തത്. പിന്നെയും സ്കൂൾ സ്ഥാപിച്ചു. ഇങ്ങനെ താഴ്ന്നവർക്ക് വിദ്യാലയം കേരളത്തിൽ ഉണ്ടാക്കിയത് അപ്പോൾ ദളിത് കീഴാള വിഭാഗങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ വിദ്യാഭ്യാസത്തിനു വേണ്ടി കാർഷിക പണിമുടക്ക് നടത്തി. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സ്ഥാപിച്ച ഊരൂട്ടമ്പലം സ്കൂളിലേക്ക് പഞ്ചമി എന്ന കീഴാള വിഭാഗത്തിലുള്ള കുട്ടിയുമായി അയ്യങ്കാളി സ്കൂളിലെത്തി. എന്നാൽ സ്കൂളിൽ കയറിയതുകൊണ്ട് ഊരൂട്ടമ്പലം സ്കൂൾ ജന്മികൾ തീയിടുകയും കൊച്ചൻപിള്ള എന്ന ജന്മിയുടെ മുന്നിലിട്ട് ജന്മികൾ അവരെ അടിക്കുകയും ചെയ്തു. ഈ പ്രശ്നം അയ്യങ്കാളിയുടെ മേൽ അപ്പോൾ എടുക്കുകയും ചെയ്തു. ഈ ഒരു കലാപം ഏഴ് ദിവസം വരെ നീണ്ടു നിന്നു. അതായത് പുല താഴ്ന്ന ജാതിയാണ്. അവരെ ആക്രമിക്കുകയും വീട് കത്തിക്കുകയും സ്ത്രീകളെ പീഡിപ്പിക്കുകയും രക്ഷപ്പെടാൻ വേണ്ടി കുറ്റിക്കാടുകളിലും പാറമടകളിലും ഒളിക്കുകയുമായിരുന്നു. എന്നാൽ തോൽക്കാൻ അയ്യങ്കാളി തയ്യാറായില്ല. പിന്നെയും ഈ കലാപം കഴിഞ്ഞതിന്റെ ശേഷം അയ്യങ്കാളി വെങ്ങാനൂർ ചാവടി സ്കൂളിലും പുലയക്കുട്ടിയുമായി പോയി. അവിടെയും ജന്മികൾ ആക്രമിക്കുകയാണ് ചെയ്തത്. ഇതിന്റെ ശേഷം അദ്ദേഹം വേറെ ഒരു സമരം ഉണ്ടാക്കി. സ്കൂളിൽ പ്രവേശിക്കുന്നതിനു വേണ്ടി. ആ സമരമാണ് കാർഷിക തൊഴിലാളി പണിമുടക്ക്. അയ്യങ്കാളി ആഹ്വാനം ചെയ്തു. സമരത്തിന്റെ ആഹ്വാനങ്ങൾ വിദ്യാലയത്തിൽ പ്രവേശിക്കൽ.
സ്ഥിരമായ തൊഴിൽ, കൂലി എന്നിവയാണ് ലക്ഷ്യം. ഇതൊക്കെ ആധുനിക കേരളം ഉണ്ടാക്കുന്നതിൽ ദളിത് ജാതിയിൽ പെട്ടവർക്കും ഒരു പങ്കുണ്ട് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അയ്യങ്കാളിയുടെ കന്നി പ്രജാമണ്ഡലം എന്ന പ്രസംഗത്തിൽ കൃഷിഭൂമി കർഷകന് എന്ന മുദ്രാവാക്യം മുന്നോട്ടുവെക്കുന്നത് ഇത്തരം സമരങ്ങളിലാണ്. അപ്പോൾ ഇനി ആധുനിക കാലങ്ങളിലേക്കുള്ള കുറച്ച് തെളിവുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സാധുജന പരിപാലിനി എന്ന മാസിക സാധുജന പരിപാലന സംഘം പ്രസിദ്ധീകരിച്ചു. പുലയരുടെ അവകാശങ്ങൾ ചർച്ച ചെയ്ത ഒരു പ്രസിദ്ധീകരണമാണ്. അപ്പോൾ കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവായ കെ അയ്യപ്പൻ രൂപപ്പെടുത്തിയ പത്രമാണ് സഹോദരൻ. ഇത് ആരംഭിച്ചത് സഹോദര സംഘത്തിന്റെ മുഖപത്രമായാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒമ്പതിന് സഹോദര സംഘത്തിന്റെ നേതൃത്വത്തിൽ ചെറായിൽ ഉണ്ടായ വിശ്രമഭോജനത്തിന് ശേഷം അയ്യപ്പൻ ഒരു ലേഖനം എഴുതി. അപ്പോൾ ലേഖനത്തിന്റെ ആശയം അന്ധവിശ്വാസത്തെയും അനാചാരങ്ങളെയും ഒഴിവാക്കുന്നതിന്റെ അത്യാവശ്യത്തെ പറ്റിയായിരുന്നു. ഇത് മിതവാദി എന്ന പ്രസിദ്ധീകരണത്തിനയച്ചു. ലേഖനം നല്ലതുതന്നെ, പക്ഷെ പ്രസിദ്ധീകരിക്കാൻ നിവൃത്തിയില്ല എന്ന കുറിപ്പുമായി അദ്ദേഹത്തിന്റെ ലേഖനം മടക്കി അയച്ചു. പക്ഷെ അദ്ദേഹം തോൽക്കാൻ തയ്യാറായില്ല. അങ്ങനെയാണ് സഹോദരൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ നായർ മാടമ്പി ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു അത്രേ. കാരണം ഹരിജ കുട്ടികൾ സ്കൂളിൽ പോകുന്നത് കൊണ്ടായിരുന്നു. ഈ സംഭവം തിരുവിതാംകൂർ നിയമസഭാ രേഖയിലുണ്ട്. അതുകൂടാതെ സവർണ നേതാവായ ഊന്നുപാറ പണിക്കർ ബോധം കെട്ടു വീണു സംസാരശേഷി നഷ്ടമായത്രേ. കീഴാളർക്ക് പൊതുവഴിയിലൂടെ നടക്കാൻ അവകാശമില്ലായിരുന്നു. ഇതിനെതിരെ നടത്തിയ സമരമാണ് വില്ലുവണ്ടിയാത്ര. അയ്യങ്കാളിയുടെ സമരമായിരുന്നു. നല്ല വസ്ത്രം ഇട്ട് കാളവണ്ടിയിലായിരുന്നു ജന്മികൾ യാത്ര ചെയ്തിരുന്നത്. എന്നിട്ട് അയ്യങ്കാളി ഒരു കാളവണ്ടി വാങ്ങി വെള്ള ബനിയനും മുണ്ടും മേൽമുണ്ടും തലപ്പാവും ധരിച്ച് യാത്ര നടത്തി. സവർണജാതിക്കാർ ഈ യാത്ര തടഞ്ഞു. പക്ഷേ അപ്പോൾ അയ്യങ്കാളി കത്തി കാണിച്ച് അവരെ പേടിപ്പിച്ചു. ഇതാണ് വില്ലുവണ്ടി യാത്ര എന്ന് ചരിത്രത്തിൽ കാണാം. മനുഷ്യനെന്ന ആശയത്തിലേക്ക് എത്തിച്ചത് കീഴാളർ ആയിരുന്നു. അത് അവരുടെ ആവശ്യമായിരുന്നു. വേറെ മതങ്ങളുടെ സഹായത്തോടെ അവർ മനുഷ്യത്വത്തിലേക്ക് നടന്നടുത്തു. മനുഷ്യത്വം എന്നത് സവർണർ നിർമ്മിച്ചതല്ല എന്ന് മനസ്സിലാക്കാം. ഇതാണ് ആധുനിക എന്ന് ആധുനികത എന്നത് നൂറ്റാണ്ടുകൾ മുന്നേ ഉണ്ട് എന്നതിനുള്ള തെളിവുകൾ പ്രധാനമായും കീഴാളരായിരുന്നു. എല്ലാവർക്കും ക്ലാസ് മനസ്സിലായി എന്ന് വിചാരിക്കണു. അപ്പോൾ ക്ലാസ് മനസ്സിലായാൽ പ്ലീസ് my channel, എന്നാലേ നിങ്ങൾക്ക് ഇനി ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് കിട്ടുകയുള്ളൂ കേട്ടോ.